ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur പൂരമായി ബന്ധപ്പെട്ട വിവാദ ഉത്തരവും തിരുത്തുമെന്ന് മന്ത്രി കെ രാജൻ. തൃശൂർ തിരുവമ്പാടി ക്ഷേത്ര പരിസരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 12-ാമത്തെ നിബന്ധനയായി പറയുന്ന ആനകളുടെ റീ വെരിഫിക്കേഷൻ ഒഴിവാക്കും. റീ വെരിഫിക്കേഷൻ ഒഴിവാക്കിയുള്ള പുതിയ ഉത്തരവ് ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആന ഉടമകൾക്ക് ആശങ്കയുണ്ടെങ്കിൽ കേൾക്കാൻ സർക്കാർ തയ്യാറാണ്. ഉത്തരവിന് പിന്നിലെ ഉദ്യോഗസ്ഥ ഇടപെടലും സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി CCF-ഉമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു.
ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയായി.
ആ പ്രശ്നം ഇന്ന് രാവിലെ വനം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള 12-ാമത്തെ കാര്യം റീവെരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ പോർഷൻ പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകും. അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് 12-ാമത്തെ കോളം, 12-ാമത്തെ ആവശ്യം, അതായത് റീവെരിഫിക്കേഷൻ എന്ന ആവശ്യം സർക്കുലറിൽ നിന്ന് മാറ്റണം എന്നാലോചിച്ചു. സ്വാഭാവികമായിട്ടും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം 12ഉം 13ഉമാണ്. 12 മാറ്റപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നെ 13-ന് കാര്യമായ പ്രസക്തി ഉണ്ടാകില്ല. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായി ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ടില്ല. പൂരപ്രേമികളും സംഘാടകരുമായി അതത് സമയങ്ങളിൽ ആലോചിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പൂരം നല്ലതുപോലെ നടത്തണം എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ധാരണ. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ കൊടമാറ്റവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ കൊട മാറ്റാനുള്ള ആളുകൾ അണിനിരക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ മാറ്റിയിരുന്നു. ഇപ്പോൾ റീവെരിഫിക്കേഷൻ അതൊരു പ്രായോഗികമായ കാര്യമല്ല യഥാർത്ഥത്തിൽ. മാത്രമല്ല ദിവസങ്ങളോളം സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ നിർദ്ദേശത്തിലെ ഒരു പ്രയാസം തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ കോടതി പറഞ്ഞതുപോലെ കോടതി ഉത്തരവുകളെല്ലാം അംഗീകരിച്ച് നമുക്ക് സുരക്ഷ ഉണ്ടാകണം എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് പോകും. ഈ പറഞ്ഞ കാര്യം നമ്മൾ തിരുത്താൻ വേണ്ടി ഉള്ള നിർദ്ദേശം ഇപ്പോൾ തന്നെ കൊടുത്തു. ഏതാനും മണിക്കൂറുകൾക്കകം മാറ്റി ഉത്തരവ് പുറത്തിറക്കും.
ദേവസ്വങ്ങൾ ഇക്കാര്യം അറിയിക്കും, അവർ സംതൃപ്തി രേഖപ്പെടുത്തുകയും.
ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. തുടർന്ന് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിക്കും. അവർ ഈ കാര്യത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തും. ആന ഉടമസ്ഥ സംഘവുമായി ഏതെങ്കിലും വിധത്തിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് കേൾക്കും. ആ കാര്യത്തിലും എന്തെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ ആ കാര്യവും നടത്തും. തൃശ്ശൂർക്കാരെല്ലാവരും ഒരു മനസ്സായി ഈ പൂരത്തെ അതിഗംഭീരമാക്കാൻ നോക്കുകയാണ്. മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസമായി വലിയ പ്രയത്നം അതിനുവേണ്ടി നടത്തുന്നുണ്ട്. അതിനെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ ഈ പ്രവർത്തനങ്ങൾ പോകും എന്നുള്ള കാര്യം ഇപ്പോൾ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ് നൽകുകയാണ്.
തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സർക്കാരിനെയൊക്കെ വെട്ടിലാക്കുന്ന പോലെ ഈ ഉത്തരവ് വരുന്ന
അല്ല, നമുക്കിപ്പോൾ പൂരത്തിന്റെ കാര്യമാണ് ഞങ്ങൾ സംസാരിച്ചത്. അല്ല, അത് പരിശോധിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇപ്പോഴെന്തായാലും ഏത് വിധത്തിൽ സാധനങ്ങൾ ഇറങ്ങിയാലും ഒരു പ്രയാസവും ഉണ്ടാകില്ല. അതത് ഘട്ടങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ചിലപ്പോൾ കോടതി വിധിയെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണകളൊക്കെ ആയിരിക്കും അതിന് കാരണം.
ഐശ്വര്യത്തിന്റെ പ്രതീകമായ പറ നിറയ്ക്കുന്നതോടെ ഇന്നത്തെ ചടങ്ങുകൾക്ക് പ്രാരംഭമാകും.
അത് പിന്നീട് അന്വേഷിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ലാപ്സ് ഉണ്ടെങ്കിൽ അത് പിന്നീട് അന്വേഷിക്കും. ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷം, ഇന്നിപ്പോൾ ക്യാബിനറ്റ് ആയിരുന്നു, ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ കാര്യം വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇടപെട്ടു.
അതുകൊണ്ടാണ് നിലവിളക്കുകൾ കൊളുത്തുന്ന ചടങ്ങ്.
വളരെ അടിയന്തരമായി തിരുത്തിയ ഉത്തരവ് പുറത്തിറങ്ങാൻ ആവശ്യമായ നടപടിക്രമം.
അതിനായി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.